ദൈവം പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹിച്ച നാട് മനോഹരമായൊരു നാട് പക്ഷേ അതിന്ന് ചട്ടമ്പി നാട് എന്ന അപരനാമത്താലാണ് അറിയപ്പെടുന്നത് ഒരു ഗ്രാമത്തിനു മേൽ ഇങ്ങനെ ഒരു ആക്ഷേപം കൽപ്പിച്ചു കിട്ടുന്നത് അനേകം വർഷങ്ങൾക്ക് മുൻപാണെന്ന് ചില മുൻകാല ചട്ടമ്പിമാർ പറയൂ ചെമ്പട്ട് നാട് ചട്ടമ്പി നാടായി മാറിയതിൻ്റെ പൂർവ്വകഥാംശത്തെ പറ്റി റിട്ടയേർഡ് ചട്ടമ്പിയായ ചെങ്കേരി മാധവൻ ഞാനും വടിവാളുവാസും മാത്രേ ചട്ടമ്പിമാരായിട്ട് ഈ നാട്ടിലുണ്ടായിരുന്നുള്ളൂ അബ്ദു ജയിലേ കടന്നു ഈ നാടിനെ ഈ അവസ്ഥയിലാക്കിയത് കാട്ടാപ്പിള്ളിക്കാരുംചറക്കാരും കൂടെയാണെന്ന് ഞാൻ പറയൂ അത് തന്നെയാണ് സത്യവും കാട്ടാപ്പിള്ളിക്കുറുപ്പച്ചനുംചറ ഉണ്ണിത്താനും കൂട്ടുകച്ചവടത്തിൽ ഒരു ചിട്ടിക്കമ്പനി നടത്തിയിരുന്നു കർണാടക കർണാടകത്തിരുവിന്ന് ഉണ്ണിത്താൻ മകനെ പോലെ കൂടെ കൂടിയ ഒരു കള്ള ചെറുക്കം കാരണം ചിട്ടിക്കമ്പനി പൊളിഞ്ഞു അതോടെ കാട്ടാപ്പിള്ളിക്കാരും മല്ലഞ്ചിറക്കാരും പരസ്പരം കേസും വഴക്കും ആയിട്ട് ശത്രുക്കളായി പിരിഞ്ഞു കാട്ടാപ്പിള്ളിക്കാരുടെ കരുത്തിന് മുന്നിൽ പിടിച്ചു നിക്കാൻ പറ്റാതെ വന്നപ്പോ ഉണ്ണിത്താന്റെ ഭാര്യ രുപ്പണിയുടെ ആംഗ്ലമാര ടൗണിൽ നിന്ന് ചട്ടമ്പിമാരെ ആദ്യം ഇങ്ങോട്ട് ഇറക്കിയത് അവരെ തോൽപ്പിക്കാൻ കാട്ടാപ്പിള്ളിക്കാര് വേറെ ചട്ടമ്പിമാരെ ഇറക്കി വന്നവരിൽ ചിലർ ഇത് വളക്കൂറുള്ള മണ്ണാണെന്ന് കണ്ട് ഇവിടെ അങ്ങ് കൂടി ചിലരൊക്കെ തിരിച്ചുപോയി പുതിയ ചില പീക്കിരി ചട്ടമ്പിമാർ ഇവിടെയും ജനിച്ചു അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞപ്പോ ഈ നാടിനൊരു ഓമന പേരും കിട്ടി കിട്ടും ഇനി ചട്ടമ്പിനാടിന്റെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇത് മാക്രി ഗോപാല് ആദ്യകാലത്ത് തവളപിടുത്തമായിരുന്നു തൊഴിൽ തവളപിടുത്തം നിരോധിച്ചതോടെ തൊഴിലില്ലാതെ താൻ ചട്ടമ്പിയായി മാറി എന്നാണ് ഗോപാലന്റെ ന്യായം എന്റെ പൊന്നു സാറേ അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല ഗോപാലൻ തല്ലാറുണ്ട്

നമ്മുടെ കാര്യം കൊണ്ടാട ജീവിച്ചു പോണത് പിന്നെ ചട്ടമ്പിമാരുടെ വിഷമത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും യാതൊരു ധനസഹായ ദൂരം ലഭിച്ചിട്ടില്ല സർക്കാർ ഞങ്ങളോട് ചുറ്റുമലയമാണ് കാണിക്കുന്നത് പിന്നെ എന്റെ ആശാനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദി കേടായി പോകും വടിവാൾ വാസന പേര് പണ്ടൊരു കളച്ചക്കൻ വെട്ടുകൊണ്ട് അരക്ക് താഴേക്ക് തളർന്നു കിടക്കുക ട്രിപ്പിളും പൊറിയൊക്കെ കൃത്യമായിട്ട് അര തളർന്ന കേരളത്തിലെ ആദ്യത്തെ മനുഷ്യൻ ആശാന്റെ ശിഷ്യന്മാർ വന്നു കസേരയിൽ ഇരുത്തിയ ആശാനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് അതുകൊണ്ട് നാട്ടുകാരിപ്പോ കസേരവാസു വിളിക്കുന്നേ ചട്ടമ്പി വീണ ചട്ടിയില കഞ്ഞി പിന്നെ തെണ്ടി കഞ്ഞി കുടിക്കണം ഈ കാട്ടാപ്പിള്ളക്കാർക്ക് വേണ്ടി ജീവിതവും തുലച്ച ഈ കസേര എന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല ഇവന്മാരെ ചുമ്മാ നല്ല കുറുപ്പച്ചും വണ്ടിയും വലിച്ച് മൂക്കിലെത്തും പഞ്ഞി വെച്ച് കിടന്നത് ചെയ്തു കൂട്ടിയ മഹാപാപങ്ങളുടെ ഫലമാ ഇപ്പൊ മകരത്തിലുണ്ടല്ലോ ബിഷപ്പ് ജന്മം നാഗേന്ദ്രൻ നാഗേന്ദ്രൻ വണ്ടി ഈ ഈ നോക്കിക്കോ ഞാൻ തന്നെ ആ ചാകാൻ പോകുന്ന കിളവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല ഈ മല്ലഞ്ചരക്കാർക്ക് എന്ത് തകർച്ച വന്നാലും അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ നാട്ടുകാർ കൊണ്ടുപോയിടുന്നത് ഈ നാഗേന്ദ്രന്റെ അക്കൗണ്ടിലാ പിന്നെ ഈ മല്ലഞ്ചരക്കാരുമായിട്ടുള്ള കേസും വഴക്കും അത് ഞങ്ങളുടെ കാരണവന്മാരായിട്ട് തുടങ്ങിയതാ അതിന്റെ മത്സരവും വാശിയും ഒക്കെ ഞങ്ങള് തമ്മിൽ ഉണ്ടായിട്ടുണ്ട് അത് സത്യമാണ് അല്ലാതെ ഈ ചന്ദ്രമോഹൻ ഉണ്ണിത്താനത്തകർക്കാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല അയാളുടെ ബംഗ്ലാവും തോട്ടമൊക്കെ എന്നിട്ട് നീയൊക്കെ പറയുന്ന അഭിപ്രായത്തിൽ ഒരേ ഒരു ചട്ടമ്പി ഈ നാട്ടിലുള്ളു അത് കാട്ടപ്പള്ളി നാഗേന്ദ്രൻ അവന്റെ അച്ഛൻ മണ്ണി പറഞ്ഞ കാരണക്കാര് ഞങ്ങളാണെന്നവന്റെ ധാരണ അതിന് വടക്കം വലേന്ന് ചട്ടമ്മിമാരെ ഇറക്കി എന്റെ രണ്ടമ്മാരെ വെട്ടി എന്റെ ബിസിനസ് തകർത്ത് എന്റെ മൂക്കറ്റം കടക്കാരനാക്കി ഇപ്പൊ എന്റെ വീടും തോട്ടവും മേടിക്കാൻ വരുന്നമാരെ അവൻ തല്ലി ഓടിക്ക പക്ഷേ ഈ ചന്ദ്രമോഹൻ ഉണ്ടി താൻ തോറ്റു ഓടിക്കില്ല സഹായം വേണ്ട പോലീസ് ഇവിടെ നിഷ്ക്രിയമാണെന്ന് ഞാൻ പറയില്ല അങ്ങോട്ട് നോക്കൂ നോക്കൂ എത്ര ക്രിയാത്മകമായിട്ടാണ് അവർ ജോലി ചെയ്യുന്നത് നിങ്ങൾ ആരോപിക്കുന്നത് ദേ ഈ ക്യാമറ ഓഫ് ചെയ്യണി ഞാനൊരു കാര്യം പറയാം ഓഫ് ചെയ്തോളൂ ആ ഇവിടെ ഇപ്പൊ കാട്ടാപ്പള്ളി നാഗേന്ദ്രൻ ഒതുക്കി കഴിഞ്ഞ മൊത്തത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും ഒരിക്കൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാ രണ്ടു മാസമാണ് ആശുപത്രി കിടന്നത് ഇപ്പൊ മല്ലഞ്ചറയിലെ ചന്ദ്രഭോവൻ കണ്ടുവച്ചിരിക്കുന്ന ബുദ്ധി ഏതായാലും കൊള്ളാം മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക കാട്ടാപ്പിള്ളി വിഴുങ്ങാൻ പറ്റിയ ഒരു മറുനാടൻ ചട്ടമ്പിയെ കണ്ടുപിടിക്കുക എന്നിട്ട് എസ്റ്റേറ്റും ബംഗ്ലാവും അയാൾക്ക് വിൽക്കുക പുറം നാട്ടിൽ ഏറെയുണ്ട് പുലിക്കണ്ടം കോയ ചെങ്കൽപ്പാളയം മുത്തുരാജ് കോയമ്പത്തൂർ മണിസാമി പക്ഷെ കാര്യമില്ല ഇത്രയും കാശു കൊടക്കി ഈ ബംഗ്ലാവ് തോട്ടവും മേടിക്കാനുള്ള കാശോമാർ എനിക്ക് കൂടി കമ്മീഷൻ കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടിയാണെങ്കിലും അവസാനം കണ്ടുപിടിച്ചു കർണാടകയിലെ തപ്പിയെടുത്തത് കക്ഷിയുടെ പേര് മല്ലയ്യ കേസുകൾ അതിൽ ശിക്ഷിക്കപ്പെട്ടത് ഒരു കേസിന് മാത്ര അതും പൊതുവേദിയിൽ വെച്ച് കേന്ദ്രമന്ത്രിയുടെ കരണക്കുറ്റിക്ക് കടിച്ചതിന് ഹിസ്റ്ററി വെച്ച് നോക്കുമ്പോ പുള്ളി പത്ത് കാട്ടാപ്പള്ളിമാരെ ഒറ്റയ്ക്ക് നിന്നു അല്ല ഇതിന്റെ ബ്രോക്കറി ഞാനാണെന്ന് പറഞ്ഞ കാട്ടാപ്പള്ളി എന്നെ കൊല്ലുന്ന എന്റെ പേടി നിനക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ഞാൻ തരും എങ്ങനെ ഏതെങ്കിലും മോഷണ കേസിൽ പിടിച്ച അകത്താക്കിയാ പോരെ അയാളിത് വാങ്ങുന്ന എന്താ ഉറപ്പ് ദേ ഞങ്ങൾ ഇന്ന് തന്നെ പോവുക മല്ലയ്യയുടെ അനുജനെ പോലെ കൂടെ നടക്കുന്ന ഒരാളുണ്ട് മുരുകൻ അവൻ പറഞ്ഞ മല്ലയ്യ ഒന്നും തട്ടിക്കളയത്തില്ല ആദ്യം ഞങ്ങൾ ചെന്ന് മുരുകനെ പിടിക്കും നീ എന്തൊന്നും മിണ്ടാത്തേ പേടിച്ചു പോയാ ഇനി എന്തിനാ പേടിക്കണേ ഞാനില്ലേ കൂടെ ഈശ്വര ഇവനെന്തെവിടെ പോയി അവനെ അവനെ തൊട്ട് വരുത്

അപ്പുറത്തെ മുറിയിലുണ്ട് ആവി മുരുകൊടേ ഒരു ജന മുരുകൾ ഇവരല്ലിയത് മാപ്പണം പട്ടി മോനെ മാപ്പ് എന്റെ അത് ബാളായിട്ടാ ബാടാ എല്ലാരും എല്ലാവർക്കും തലടാ മാപ്പ്